രസവട നിങ്ങൾക്കിഷ്ടമാണോ? എങ്കിൽ ഇതാ രസവടയ്ക്കുള്ള പരിപ്പ് വട ഉണ്ടാക്കാൻ പോവുകയാണ്. 2 കപ്പ് കടലപ്പരിപ്പ് 2-3 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കുക. എന്നിട്ട് ഒരു കൈപ്പിടി കുതിർന്ന കടലപ്പരിപ്പ് മാറ്റി വയ്ക്കുക. എന്നിട്ട് ബാക്കി പരിപ്പും 2 ടീസ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ കായപ്പൊടി, 1 സ്പൂൺ പെരുംജീരകം, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇവ ചേർത്ത് തരിയായി അരയ്ക്കുക. എന്നിട്ട് പുതിനയില, ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു സവാള ചെറുതായി മുറിച്ചത്, ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, കറിവേപ്പില പിച്ചിയിട്ട് എല്ലാം കൂടി ഇട്ട് മുഴുവൻ കടലപ്പരിപ്പ് എടുത്ത് വച്ചിരുന്ന അതും കൂടി ഇടുക. ഇട്ടിട്ട് എല്ലാം മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു വാഴയില എടുത്ത് അതിൽ എണ്ണ തടവി അതിൽ ഓരോ ഉരുള എടുത്ത് ഇതുപോലെ പരത്തുക, ഷേപ്പാക്കി എടുക്കുക. എന്നിട്ട് ചെറുതീയിൽ വറുത്തെടുക്കുക. തീ കൂട്ടിയിടണ്ട, ചെറുതീയിൽ വറുത്തെടുക്കുക. ഇതാ സ്വാദിഷ്ടമായ കടലപ്പരിപ്പ് കൊണ്ടുള്ള പരിപ്പ് വട റെഡി. ഇനി നല്ല ചൂട് രസം, നല്ല ചൂടുമാണ്, നല്ല ചൂട് രസം ഇതിലൊഴിക്കുക. എന്നിട്ട് ഒരു 10 മിനിറ്റ് വെച്ചേക്കുക. ഇതാ രസവട റെഡിയായി.